ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വളത്തെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഉണങ്ങിയ കരിയിലകൾ കൊണ്ട് നല്ലൊരു കമ്പോസ്റ്റ് വളം നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഉണ്ടാക്കിയെടുത്ത നല്ലൊരു കമ്പോസ്റ്റാണിത് കേട്ടോ. കരിയില കൊണ്ടും ഉണ്ടാക്കിയ കമ്പോസ്റ്റ് നല്ല കറുത്തൊരു വളമായി മാറിയിട്ടുണ്ട്. ഇതിൽ കരിയില മാത്രമല്ല കേട്ടോ, പച്ചപ്പുല്ലുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ വേസ്റ്റുണ്ട്, ചാരം എല്ലാം നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല പൊടി പോലുള്ള നല്ല കറുത്തൊരു വളമായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 3 മാസം കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ല അടിപൊളി വളമായി കിട്ടും. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ അടിച്ച് വാരി വെക്കുന്ന ഉണങ്ങിയ കരിയിലകളുണ്ടല്ലോ, അപ്പോൾ അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും നല്ല കരുത്തോടെ വളരുവാൻ വളരെ നല്ലൊരു വളമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ ദാ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഉണങ്ങിയ ഇലകളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ പറമ്പിൽ നിന്നൊക്കെ അടിച്ച് വാരി നമ്മളിത് ചാക്കിലാക്കി ഇങ്ങനെ വെക്കാറാണ് കേട്ടോ. നമ്മൾ തൈകളൊക്കെ നടുമ്പോൾ കൂടുതലും ഗ്രോ ബാഗിലും ചാക്കിലൊക്കെ നിറച്ച് കൊടുക്കാറ് ഉണങ്ങിയ ഇലകളാണ് കേട്ടോ. എന്നിട്ടാണ് പൊട്ടി മിക്സൊക്കെ നിറക്കാറ്. പിന്നെ നമുക്ക് ആദ്യം തന്നെ ഇത് തയ്യാറാക്കാൻ വേണ്ടത് ഇതുപോലുള്ള ചാക്കാണ്, സിമെൻറ്റിൻ്റെ ചാക്ക്. നമുക്കിതിൻ്റെ മുകൾ ഭാഗം ഒന്ന് മടക്കി വെച്ചിട്ട് ഇതിലോട്ട് ഉണങ്ങിയ കരിയിലകൾ ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം നല്ല ടൈറ്റായി തന്നെ നമുക്ക് കരിയിലകൾ ഇതിലോട്ട് നിറച്ച് കൊടുക്കുക. ഇതൊക്കെ പൊടിഞ്ഞ് താഴ്ന്നു പോകും. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ഉണങ്ങിയ കരിയിലകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കരിയിലകൾ അന്നാന്ന് അന്നാന്ന് ഇതുപോലെ അടിച്ച് വാരി കിട്ടുന്നൊക്കെ ഇതുപോലെ ഇങ്ങനെ ചാക്കിൽ നിറച്ച് കൊടുക്കുക. നല്ലപോലെ ടൈറ്റാക്കി താഴ്ത്തി താഴ്ത്തി കൊടുക്കണം. ഇങ്ങനെ കരിയിലിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. മണ്ണിങ്ങനെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് അത് കമ്പോസ്റ്റായി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ പറമ്പിൽ നിന്നൊക്കെ പറിച്ച് വെക്കുന്നത് പോലെ കളകൾ, വാഴയുടെ ഇല, അങ്ങനെയുള്ള പച്ചിലകളൊക്കെ നമുക്കിതിലോട്ട് നിറച്ച് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഇട്ട് കൊടുക്കാറ് കിച്ചൺ വേസ്റ്റ്, അതായത് ഉള്ളിയുടെ തൊലി, പഴത്തിൻ്റെ തൊലി, ചാരം, മുട്ടയുടെ തോട് എല്ലാം നമുക്കിട്ട് കൊടുക്കാം. ഇതുപോലെ അന്നാന്ന് അന്നാന്ന് വരുന്ന ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളതിൻ്റെ മുകളിലോട്ട് വീണ്ടും കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. കുറേ മണ്ണിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് പെട്ടെന്ന് കമ്പോസ്റ്റ് ആകാനാണ് ഈ മണ്ണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും ഇതുപോലെ കരിയിലകളുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലോട്ട് ഈ ചാക്ക് നിറയുന്നത് വരെ നമുക്ക് അന്നാന്ന് അന്നാന്ന് വരുന്ന ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് വീണ്ടും മണ്ണിട്ട് കൊടുത്ത് പെട്ടെന്ന് കമ്പോസ്റ്റാകാൻ വേണ്ടിയിട്ട് നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. എന്നാൽ ഇത് വേഗം കമ്പോസ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിവിടെ ഈ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാറ്. എന്നിട്ട് ഈ ചാക്ക് നല്ല പോലെ കെട്ടിക്കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കനം വെച്ച് കൊടുക്കുക. 3 മാസം കൊണ്ട് നല്ല അടിപൊളി വളമായി മാറും ഇത്. നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും നമുക്ക് വാരി വാരി ഇത് ഇട്ട് കൊടുക്കുക. ഒരു രൂപ പോലും ചിലവില്ല. വലിയ വില കൊടുത്തൊന്നും നമ്മൾ വളങ്ങളൊന്നും വാങ്ങേണ്ട. ഇതുപോലെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്താൽ നമ്മുടെ ചെടികൾക്ക് തന്നെ നല്ലൊരു വളമായിട്ട് ഇത് ഉപയോഗിക്കാം.
ഇതുപോലെ കമ്പോസ്റ്റാക്കിയാണ് ഞാൻ എൻ്റെ ചെടികൾക്കായാലും പച്ചക്കറികൾക്കായാലും ഒക്കെ ഇട്ട് കൊടുക്കാറ്. ഒരു രൂപ പോലും ചിലവില്ല. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. ഇത് പച്ചക്കറികൾക്ക് ഇട്ട് കൊടുത്താൽ നല്ലൊരു വായുസഞ്ചാരം കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല ഈർപ്പം നിലനിർത്തുകയും ചെയ്യും. നല്ല ആരോഗ്യത്തോടെ ചെടി വളർന്നു വരും. അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് വളം വാങ്ങേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് ഞാൻ ഒരുപാട് ചെടികൾക്കൊക്കെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. എന്നാൽ അത് പെട്ടെന്ന് വേര് വലിച്ചെടുത്തോളും.